Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പിണ്ടിത്തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ടു. അരി അല്ലെങ്കിൽ ഉഴുന്ന് ഇടുവാണെങ്കിൽ തോരന് നല്ല ടേസ്റ്റാണ്. ഞാൻ അരിയാണ് ഇടുന്നത്. ചെറിയുള്ളി ഇടാം, വറ്റൽമുളക് ഇടാം, കറിവേപ്പില ഇടാം. ഇത് മൂക്കുമ്പോഴേക്കും ഞാനൊരു അരപ്പുണ്ടാക്കിയിട്ട് വരാം. മുളക്, ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, തേങ്ങ. പിന്നെ ഞാൻ ഇതിനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർക്കാറുണ്ട് പിണ്ടിക്ക്. അര ടീസ്പൂൺ മല്ലിപ്പൊടി. അത് ചേർത്ത് കഴിഞ്ഞാൽ വേറെ ലെവലാണ് പിണ്ടിത്തോരൻ. മൂത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ അരപ്പ് ഒതുക്കിക്കൊണ്ട് വന്നു, അതിടാം. അരിഞ്ഞു വച്ചേക്കണ പിണ്ടിയാണ്, അത് ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. അത് അരിഞ്ഞു വയ്ക്കുമ്പോൾ അതിന് വെള്ളം വരും, അതുകൊണ്ട് പിഴിഞ്ഞിടണം നമ്മൾ. ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ പിണ്ടിത്തോരൻ റെഡി. ഇത് ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ടണം. സ്വാദിഷ്ടമായ പിണ്ടിത്തോരൻ റെഡിയായി. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം.